ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫീനിക്സ് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു കസിൻ്റെ കല്യാണമായിട്ട് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം കക്ഷിക്ക് എന്ത് കൊടുക്കണമെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു ഐഡിയ വന്നത്, കുറേ നാളായി ഞാൻ Hoopart ചെയ്തിട്ട്, അപ്പോൾ ഇനിയിപ്പം ഒരു Hoopart ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽ വെഡ്ഡിങ് ആണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ മോഡലിലുള്ള വെഡ്ഡിങ് ഫോട്ടോയൊക്കെ വരച്ച് ആ ഒരു മോഡലൊക്കെ വെട്ടി കക്ഷിക്ക് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ 7 ഇഞ്ചിൻ്റെ റിങ്ങാണ് കേട്ടോ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. 7 ഇഞ്ചിൻ്റെ റിങ് എടുത്തിട്ട് ദേ ഇങ്ങനെ ഈ സൈഡിലത്തെ സ്ക്രൂ പോലത്തെ സംഗതി ചരിഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് ഡൗട്ടടിക്കണ്ട, നമ്മൾ ലാസ്റ്റിൽ അത് ഊരിയിട്ട് ഒന്ന് മുറുകി ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മളൊന്ന് ബോർഡർ വരച്ച് കൊടുക്കുന്നു. പിന്നെ ബോഡി കളറാണ് അടിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ യെല്ലോയും വൈറ്റും കൂടെ ഒന്ന് മിക്സ് ചെയ്തതാണ്. ഈ ഒരു ബോഡി കളർ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിനിയും ഈ ഒരു അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിനിയാണ് എംബ്രോയ്ഡറി ചെയ്യുന്നത്. അതൊരു പിങ്ക് കളറാണ്, ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാനതിന് നൂലുകളൊന്നും മാറ്റി വേർതിരിച്ച് വെച്ചിട്ടില്ല, എല്ലാം 6-7 തന്നെ ഉണ്ട്. പിന്നെ ഫുള്ളും റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ് എല്ലാത്തിനും ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഡിസൈന് വേണ്ടി ഫ്രഞ്ച് not മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഗ്രൂമിൻ്റെ ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഒരു വയലറ്റ് കളറാണ് കൊടുത്തത്. വയലറ്റ് കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് കേട്ടോ, അല്ലെങ്കിൽ എപ്പോഴും ബ്ലാക്ക് ഒക്കെയാണല്ലോ എപ്പോഴും സ്ഥിരം കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഹെയർ ആയിരുന്നു ചെയ്തത്. ഹെയറിന് ഇതിന് ബ്രൈഡിന് ഞാൻ കുറച്ച് കട്ടി വേണമല്ലോ, പൊങ്ങിയിരിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ആദ്യമേ ദേ ഗ്രൂമിന് കൊടുത്ത പോലെ തന്നെയുള്ള ഹെയർ ഒന്ന് അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രഞ്ച് not വെച്ചാണ് കഴുത്തിൻ്റെ ഭാഗം, ഡ്രസ്സിൻ്റെ കഴുത്തിൻ്റെ ഭാഗം ഒന്ന് ചെയ്ത് കൊടുത്തു. പിന്നെ അതേ ഈ താഴോട്ടുള്ള ബോട്ടം പോർഷന് ഒന്ന് താഴ്ഭാഗം ഒന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു. പക്ഷെ നമ്മളതിന് മുകളിലായിട്ട് ഒരു നെറ്റ് പീസ് വെച്ചിട്ട് ദേ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. കാരണം അപ്പോഴേ അത് നേരെ താപ്പോട്ടിടുമ്പം നല്ലോണം വിടർന്ന് പൊങ്ങിയിരിക്കത്തുള്ളൂ, അതുകൊണ്ട് തന്നെ. പിന്നെ അതിന് ശേഷം നമ്മൾ മുടി വെക്കുകയാണ്. മുടി ഇതിന് മുമ്പ് നമ്മൾ വെച്ചിട്ടുള്ളതാണ്. ദേ ഇങ്ങനെ മുടി കുറച്ച് പുറത്തോട്ട് പുറത്തോട്ട് നൂലിട്ട് നൂലിട്ട്, ഇതൊരു ബ്രൗൺ കളറാണ് കേട്ടോ ത്രെഡ് യൂസ് ചെയ്തത്. പിന്നെ കറക്റ്റ് അളവിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ദേ ഇങ്ങനെ ഇങ്ങനെ നാര് പോലെ നാര് പോലെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ സൂചി വെച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ മുകളിലായിട്ടൊരു ഡിസൈന് വേണ്ടി പൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതും സെയിം ബ്രൈഡിൻ്റെ ഡ്രസ്സിൻ്റെ കളറുമായിട്ട് യോജിക്കാൻ വേണ്ടിയാണ് കേട്ടോ അതേ കളർ തന്നെ കൊടുത്തത്. എല്ലാം റണ്ണിങ് സ്റ്റിച്ച് തന്നെ ഓരോ ഇതളുകളും വെച്ചിട്ട് നടുവിലായിട്ട് യെല്ലോ കളറിലാണ് നടുവിലത്തെ പോർഷന് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ അത് ഓരോ ഇതൾ വെച്ച് നമ്മൾ ചെയ്തു. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചു. പിന്നെ അതിന് ശേഷം വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഓരോരോ വളയങ്ങൾ പോലെ അത് ഞാനൊരു ഗോൾഡൻ നൂല് വെച്ചിട്ടാണ് ചെയ്തത്. അത് വേണ്ടി ഇങ്ങനെ ചെയ്ത് ഫുള്ളൊന്ന് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു.
അങ്ങനെ മൊത്തം ഭാഗം ഒന്ന് Design, ആ മുകളിലത്തെ ഏരിയ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് Design ചെയ്ത് റെഡിയാക്കി. ഒരു ചെറിയ എപ്പോഴും പൂ കൊടുക്കുമല്ലോ അത്. അതിനുശേഷം ഞാൻ ഇനിയും പേരെഴുതുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡേറ്റ്, ഇത് ഇയറും അത്ര എഴുതുന്നുണ്ട്. ഡേറ്റ്, മന്ത്, ഇയർ അതും കൂടെ. ഏഞ്ചൽ ജിബിൻ എന്നാണ് ആ രണ്ടുപേരുടെയും പേര്. അപ്പം അത് രണ്ടും എഴുതി. പിന്നെ January 8 2024 അത് ഞാനൊരു മെറൂൺ കളർ വെച്ച് പേര് കൊടുത്തിട്ട് ബ്ലാക്ക് കളർ വെച്ചാണ് ഡേറ്റൊക്കെ കൊടുത്തത്. അത് ഇറ്റാലിയൻ സ്റ്റൈലിലായിരുന്നു കൂട്ടക്ഷരമായിട്ട് എല്ലാം എഴുതിയിരുന്നത്. അങ്ങനെ പേരും രണ്ടും എഴുതിയിട്ട് ഞാൻ അതിൻ്റെ ഇടയിലായിട്ട് ഒരു ലവ് വെച്ച് കൊടുത്തിരുന്നു പേരെഴുതിയിട്ട്. പിന്നെ അതുപോലെ തന്നെ 2-3 കുഞ്ഞു ലവും കൂടെ അപ്പുറം ഇപ്പുറമായിട്ട്. പിന്നെ നമ്മൾ ഇയർ കൊടുത്തു, മന്ത് കൊടുത്തു, പിന്നെ ഡേറ്റും കൂടെ കൊടുത്തു. പക്ഷേ ഈ മന്തും ഈ ഡേറ്റും ഒക്കെ കൊടുത്തതിൻ്റെ ഈ വട്ടം പോലത്തെ പോർഷനിലെല്ലാം ഞാൻ ഗോൾഡൻ കൂടെ കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുടി ഒന്ന് പൊങ്ങിയിരിക്കാതിരിക്കാൻ വേണ്ടി കുറച്ചൊരു പശ, വലുതായിട്ടില്ല, കുറച്ച് അറ്റത്തെ പോർഷനിൽ ഒട്ടും തന്നെ പുരട്ടിയിട്ടില്ല, അതൊന്ന് പുരട്ടി കൊടുത്തു. പിന്നെ ഈ പാവാട പോലെ താഴോട്ടുള്ള പോർഷൻ ഉണ്ടല്ലോ ഗൗണിൻ്റെ, അവിടെ ആയിട്ട് ഓരോ ബീഡ്സ് വെച്ച് കൂടെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കുറച്ചുകൂടി എടുപ്പ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ഥിരം വെക്കുന്ന ബോർഡർ തന്നെ, വ്യത്യാസമൊന്നുമില്ല. ഇത് ഇതുവരെ തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇതേ ബീഡ്സ് പിന്നെ വെച്ച് കൊടുത്തത്. അത് ഒന്ന് ഉണങ്ങി കാണുമ്പോഴാണ് നല്ലൊരു എടുപ്പ് തോന്നുന്നത്, നല്ല കളർഫുള്ളായിട്ടിരിക്കും. അപ്പോൾ ദേ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിതിൻ്റെ ഒരു കവറിങ് ഒക്കെയാണ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പുറകിലായിട്ട് ബൈൻഡ് ഒടിച്ചു. അപ്പം പത്ര പേപ്പറായിരുന്നു ബോക്സ് ഇല്ലാത്തതിന് പകരം ഞാൻ ഉപയോഗിക്കാൻ വെച്ചത്. അപ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിനെ മടി വെച്ചിട്ട് ഇതേ പത്ര പേപ്പർ ഇങ്ങനെ മടക്കി ഇങ്ങനെ ഒന്ന് ചെയ്ത്, കാരണം അല്ലെങ്കിൽ കാർബൺ അതിൽ ആകുമല്ലോ, അതുകൊണ്ടാണ് ടിഷ്യൂ പേപ്പർ വെച്ചത്. പിന്നെ നമ്മുടെ കവർ ചെയ്യാനുള്ള ആ പേപ്പർ വെച്ചൊന്ന് ഫുള്ള് കവർ ചെയ്ത് ഞാനൊരു Design ചുമ്മാ ഒന്ന് കൊടുത്തു. പിന്നെ നമ്മുടെ എംബ്രോയ്ഡറി റിബൺ വെച്ചിട്ട് അതേ ഇങ്ങനെ കെട്ടുന്നുണ്ടല്ലോ റിബണിൻ്റെ വർക്ക്, അതൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റ് കംപ്ലീറ്റായി. പിന്നെ നമ്മളത് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു.